പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവസങ്ങൾ കനലായി മാറുമ്പോൾ, മനസ്സിൻ്റെ ആഴങ്ങളിൽ ഞാൻ ഭീതിയോടെ തളരുമ്പോൾ, അമ്മേ, നീ എൻ്റെ കൈ പിടിച്ച് എന്നെ വിളിക്കുന്നു. നിന്റെ ആലിംഗനത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു. കൺമണിയെപ്പോലെ നീ എന്നെ കരുതുന്നു, സംരക്ഷിക്കുന്നു. അമ്മേ, അവസാനിക്കാത്ത ചിന്തകൾ കൊണ്ട് ഞാൻ ഞെരുക്കപ്പെടുന്നു. ഉദ്ദേശങ്ങൾ തെറ്റിപ്പോകുന്നു, പാതകൾ അടഞ്ഞുകിടക്കുന്നു. കഷ്ടപ്പാടുകളാൽ ഞാൻ വീണു തളർന്നു. എന്നും എന്നിലേക്കുള്ള ദൈവപാത അമ്മേ നീ തുറക്കണമേ. നിന്റെ മക്കളായ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും പാപത്തിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണമേ. തെറ്റായ വഴികളിൽ നിന്ന് നീ തിരിച്ചു വിളിക്കണമേ. ദൈവം നിനക്കു നൽകിയ തലമുറകൾ നിന്റെ കൈവഴി തിരുസന്നിധിയിലേക്ക് തിരിയട്ടെ. അമ്മേ, എല്ലാ മക്കളെയും നീ കാത്തുകൊള്ളണമേ. വിശ്വാസം തളർന്നവരുടെ ആത്മാവിൽ പുതിയ വിശ്വാസ വിത്തുകൾ നീ വിതരണമേ. വിരോധവും വിഷാദവും ഞങ്ങളിൽ നിന്നും നീ മാറ്റി അമ്മേ, നീ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഈ തിരുസ്ഥലത്തിൻ്റെ മാതാവേ, കൃപാസനം മാതാവേ, കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മേ നീ ഞങ്ങളെ നോക്കുന്നു. അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കണ്ണീരിൽ കൃത്യമായ ഉദ്ദേശമുണ്ട്. നിന്റെ നിഷ്കളങ്കതയിൽ കൃപയുടെ സമ്പത്ത് ധാരാളമായി ഉണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവേ, ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ലോകത്തിൻ്റെ സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. നിന്റെ പ്രാർത്ഥന വഴിയായി ഞങ്ങൾ ആത്മീയമായി ഉണരട്ടെ. ദൈവഹൃദയത്തിലേക്ക് പടിപടിയായി ഞങ്ങളെ നീ നയിക്കണമേ. ഇന്ന് ഞാൻ എൻ്റെ ജീവിതം നിന്റെ മൃദുലമായ കൈകളിൽ അർപ്പിക്കുന്നു. എൻ്റെ പേടികൾ, എൻ്റെ ഭയങ്ങൾ, എൻ്റെ മോഹങ്ങൾ, എൻ്റെ വിജയങ്ങൾ, എൻ്റെ പരാജയങ്ങൾ എല്ലാം നീ ഏറ്റെടുക്കണം. ദൈവത്തിനുള്ള ഒരു വഴിയായി എന്നെ നീ മാറ്റണമേ. കൃപാസന മാതാവേ, എന്നെ വഴി നടത്തണമേ. ക്രൂശിതൻ്റെ നാമത്തിൽ ആമേൻ.